കോട്ടയം പാലാ ബിഷപ്പ് ഹൗസിന് കീഴിലുള്ള സ്ഥലത്ത് ശിവലിംഗം കണ്ടെത്തിയെന്ന അവകാശവാദവുമായി ക്ഷേത്ര കമ്മിറ്റി രംഗത്ത് വന്നത് യഥാർത്ഥത്തിൽ കേരളത്തിൽ പുതിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ മുസ്ലിം ആരാധനാലയങ്ങൾ തകർത്തതിലേക്ക് പോയിക്കൊണ്ടിരിക്കെയാണ് ഇത്തരത്തിൽ പാലായിലും വർഗീയ അസ്വസ്ഥതയ്ക്കിടയാക്കിയ സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മരച്ചീനി കൃഷി നടത്താൻ നിലമൊരുക്കുന്നതിനിടെ രണ്ട് വിഗ്രഹങ്ങളും കല്ലുകളും കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് വാർത്ത ഏറ്റുപിടിച്ച വിശ്വഹിന്ദു പരിഷത്ത് അടക്കമുള്ള ഹിന്ദുത്വ സംഘടനകൾ രംഗത്തെത്തി. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവാദം വലിയ രീതിയിൽ ചൂടുപിടിച്ചിരിക്കുകയാണ്. പാലാ സംഭവം ചർച്ചയാകുമ്പോൾ 3 പതിറ്റാണ്ട് മുമ്പത്തെ യുഎസിലെ ശിവലിംഗ വിവാദം സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുന്നുമുണ്ട്. സാൻ ഫ്രാൻസിസ്കോയിൽ പൊതുസ്ഥലത്ത് പോലീസ് വെച്ച ബാരിക്കേഡ് ശിവലിംഗമായി കണ്ട് ആരാധിച്ച സംഭവത്തെക്കുറിച്ച് US മാധ്യമം റിപ്പോർട്ട് ചെയ്ത വാർത്തയാണിപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. യുപിയിലെ അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്തതിനു പിന്നാലെ രൂപപ്പെട്ട വർഗീയ അന്തരീക്ഷങ്ങൾക്കിടയിലാണ് 1993-ൽ അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ഈ സംഭവം ഉണ്ടായത്. ഗോൾഡൻ ഗേറ്റ് പാർക്കിൽ ട്രാഫിക് നിയന്ത്രണങ്ങളുടെ ഭാഗമായി കോൺക്രീറ്റ് ബാരിക്കേഡ് സ്ഥാപിക്കുകയുണ്ടായി. റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഈ കോൺക്രീറ്റ് ബ്ലോക്കിന്റെ ആകൃതി കണ്ട് ശിവലിംഗമെന്ന് കരുതി ഒരാൾ ആരാധിക്കുകയായിരുന്നു ചെയ്തത്. പിന്നീട് അദ്ദേഹം തന്റെ സൗഹൃദത്തിലുള്ളവരോടും ഇക്കാര്യം പറയുകയുണ്ടായി. അവരും വന്ന് ശിവലിംഗം പൂജിക്കാൻ തുടങ്ങിയതോടെ പ്രദേശം പെട്ടെന്ന് ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായി മാറുവാൻ തുടങ്ങി. പാർക്കിൽ മറ്റ് നിരവധി കല്ലുകൾക്കൊപ്പമാണ് ഈ ബ്ലോക്കും വെച്ചിരിക്കുന്നത്. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ള ആളുകൾ ക്ഷേത്രം സന്ദർശിക്കാനും ആരാധന നടത്താനും എത്തി പ്രാർത്ഥനകളും പൂക്കളും വഴിപാടുകളും അർപ്പിക്കുകയും അനുഗ്രഹം തേടി ശ്രീകോവിലിൽ പാലും തേനും ഒഴുക്കുകയും മറ്റും ചെയ്യുകയുണ്ടായി. മറ്റു ചിലർ കോൺക്രീറ്റ് ബ്ലോക്കിന് മുന്നിൽ ഓടക്കുഴൽ വായിക്കുകയും ഹൈന്ദവ മന്ത്രങ്ങൾ ഉച്ചരിക്കുകയുമാണ് ചെയ്തത്. സ്ഥലം പാർക്കിനുള്ളിലെ സ്ഥിരം ക്ഷേത്രമായി മാറണമെന്ന് നിരവധി പേർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത് ശരിക്കും ഈ സ്ഥലത്ത് വലിയ ഗതാഗത തടസ്സത്തിനാണ് വഴിതെളിച്ചത്. ട്രാഫിക് നിയന്ത്രണങ്ങളുടെ ഭാഗമായി സ്ഥാപിച്ച കോൺക്രീറ്റ് ബ്ലോക്കാണ് പുതിയ ഗതാഗത തടസ്സത്തിനുള്ള പ്രധാന കാരണമെന്ന് സാൻ ഫ്രാൻസിസ്കോ പോലീസ് കണ്ടെത്തി. തുടർന്ന് അത് നീക്കം ചെയ്തു. അവിടേക്ക് പൂജിക്കാൻ വരുന്ന ഹിന്ദുക്കളോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാണ് കോൺക്രീറ്റ് കഷ്ണം അവിടെ നിന്നും ദൂരേക്ക് മാറ്റിയത്. ഇതോടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നുമായിരുന്നു വാർത്ത. പാലായിലെ ശിവലിംഗത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ് മാറി പാലാ അരമനവക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ പ്രധാനമായും കണ്ടെത്തിയത്. ഇത് ശിവലിംഗമാണെന്നാണ് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ ഉയർത്തുന്ന അവരുടെ അവകാശവാദം. കൃഷിക്കായി വലിയ മൺകൂനകൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി സ്ഥലം മാന്തിയപ്പോഴായിരുന്നു രണ്ട് വിഗ്രഹങ്ങളും സോപാനക്കല്ലുകളും കണ്ടിരുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്ന് വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി വെളിപ്പെടുത്തി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ടാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. വിഗ്രഹം കണ്ടെടുത്ത സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തണ്ടളത്ത് തേവർ എന്നറിയപ്പെടുന്ന ക്ഷേത്രവും ആരാധനയും നടന്നിരുന്നതായും ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ബലിക്കല്ലും പീഠവും കിണറും ഉണ്ടായിരുന്നതായി കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതായി വാസികളും തുറന്നു പറയുന്നു. കൂത്തപ്പടി ഇല്ലം വകയായിരുന്നു ക്ഷേത്രമുണ്ടായിരുന്നത്. ഇല്ലം ക്ഷയിച്ചതോടെ അന്യാധീനപ്പെടുകയായിരുന്നുവെന്നാണ് പ്രധാന വിശദീകരണം. സമീപത്തുള്ള എല്ലാവർക്കും നേരത്തെ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നതായി അറിയാമെന്നും നാമാവശേഷമായ രീതിയിലായിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നതെന്നും ക്ഷേത്ര ഭാരവാഹികളും പറയുന്നുണ്ട്. ഇല്ലം ക്ഷയിച്ചതിന് ഭൂമി പാട്ടത്തിനെടുത്ത് കുടുംബങ്ങൾ അത് കയ്യേറുകയും തുടർന്ന് വിൽപ്പന നടത്തുകയുമായിരുന്നു എന്നാണ് നിലനിൽക്കുന്ന ആരോപണം.